ഇതാണ് ചേനപ്പൂവ്. ചേന രണ്ടോ മൂന്നോ കൊല്ലം പറിക്കാതെ അവിടെ തന്നെ നിന്ന് കഴിഞ്ഞാൽ ഇതുപോലെ പൂവുണ്ടാവും കണ്ടോ. പൂവുണ്ടായെന്ന് കരുതിയിട്ട് പേടിക്കുന്നുണ്ടോ, ഇത് പെട്ടെന്ന് നമുക്ക് എടുത്ത് കറി വെച്ച് കഴിക്കാം. ഇതാണ് ചേന കണ്ടോ. അപ്പോൾ 2 വർഷം നമ്മൾ പറിച്ചില്ലെങ്കിൽ ചേനയ്ക്ക് മനസ്സിലായി ഇനി പൂക്കാന്ന് കണ്ടോ. ഇതുപോലെ ഒരു കുഴി എടുക്കുക, രണ്ടോ മൂന്നോ അടി വട്ടത്തിൽ കണ്ടോ. ഈ ചേന നമ്മൾ വന്നിട്ട് ഒരു 5-6 കഷ്ണമാക്കിയിട്ട് മുറിക്കണം. ഒരു അര കിലോ അല്ലെങ്കിൽ ഒരു 700 ഗ്രാം വീതം ഉള്ള ഒരു കഷ്ണങ്ങൾ. അപ്പോൾ നമ്മൾ മോൾ വശമുണ്ട് ചേനേരെ, അതിൽ നിന്ന് താഴത്തേക്ക് മുറിക്കണം, അല്ലാണ്ട് റൗണ്ടായിട്ട് ഇങ്ങനെയല്ല. അപ്പോൾ ഇതിന്റെ മുള വരുന്ന വശമല്ലേ, മോൾ വശത്തുനിന്ന് വേണം മുറിക്കാനായിട്ട് കണ്ടോ. ഞാൻ മുറിക്കുന്നുണ്ടല്ലേ, ഇതുപോലെ മുറിച്ചൊരു 5-6 കഷ്ണമാക്കുക. എന്നിട്ട് കുഴിയുടെ നടുവിൽ ഈ ഒരു 2.5 അടി വട്ടത്തിലുള്ള ഒരു കുഴിയാവണം, റൗണ്ട് കുഴി. റൗണ്ട് വേണമെന്നില്ല, ചതുരനായിക്കോ, അതൊന്നും കുഴപ്പമില്ല. ചതുരം കുഴിയിൽ വെച്ചാലും ചേന വട്ടത്തിലേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ചേന പറിക്കാനായിട്ട് മറക്കരുത് കണ്ടോ. ഈ കഷ്ണമാണ് ഞാൻ കുഴിച്ചിടുന്നത്, ഒരു 700 ഗ്രാം ഉണ്ടാവും. അത് സെൻറ്ററിൽ കണ്ടോ, ഈ കുഴിയുടെ നടുവിൽ വേറൊരു ചെറിയൊരു കുഴി, ഈ ചേനയ്ക്ക് ഇരിക്ക കുഴി എന്ന് പറയും. അപ്പോൾ ഈ ചേന അവിടെ താഴ്ത്തിരിക്കും, കുഴി മുകളിൽ തന്നെ ഉണ്ടാവും കണ്ടോ. അപ്പോൾ ഈ സൈഡിൽ നിന്നൊക്കെ മണ്ണ് വെട്ടിയിടാം. അപ്പോൾ എന്താ വെച്ചാൽ ഈ ചേനയുടെ കുഴിയുടെ വട്ടം കുറച്ച് കൂടി കിട്ടും. എന്നിട്ട് കുറച്ച് കരിയിലകളോ ചപ്പ് ചവറൊക്കെ ഇട്ടിട്ട് മൂടുക, കുറച്ച് ചാണകപ്പൊടി ഇട്ട് അവിടെ ഇട്ട് വെച്ചേക്കാം കണ്ടോ. മഴ പെയ്ത് കഴിഞ്ഞാൽ പോയാൽ ഇങ്ങനെ മുളച്ചു വരും. അപ്പോൾ ഇനി ഒരു 2 മാസം എത്തുമ്പോൾ നമ്മൾ കുറേശ്ശെ മണ്ണിട്ട് കൊടുത്തിട്ട് മൂടിയിട്ട് കൊടുക്കണം. അപ്പോൾ ഈ മണ്ണൊക്കെ മോളിലേക്ക് വരും. മോളിക്ക് ഭൂമി നിരപ്പിൽ നിന്നും ഒരു ചേൻ മോളിക്ക് പൊന്തി വെക്കും. അപ്പോഴാണ് ഈ ചേന ഇത് മോളിക്ക് വരിക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ കൃഷികൾ കണ്ടോ. പറിച്ചില്ലെങ്കിൽ അവൻ ഇതുപോലെ പൂത്ത് വരും. പൂത്തുന്ന് കരുതി തന്നെ പേടിക്കണ്ട, ഇത് പറിച്ചെടുത്ത് നമുക്ക് കറി വെച്ച് തിന്നാം. നമ്മളെ ക്യാബേജും അതൊക്കെ വെക്കണ പോലെ കണ്ടോ. അപ്പോൾ ഇന്ന് ഹിറ്റാച്ചി വന്നപ്പോഴാണ് ഈ സാധനം കാണുന്നത്. ഇവൻ.